വളരെയേറെ അഭിമാനത്തോടെയാണ് ഡോക്ടർ NK Muhammad സാഹിബിൻ്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പ്രഥമ അവാർഡ് ഞാൻ ഏറ്റുവാങ്ങുന്നത്. ഡോക്ടർ NK വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ആരായിരുന്നു എന്ന ചോദ്യത്തിന് എനിക്കെൻ്റെ പിതൃതുല്യനായിരുന്നു എന്ന് പറയാൻ സാധിക്കും. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് NK ഉൾപ്പെടെയുള്ള സദസ്സിന് ചില സമയങ്ങളിൽ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ എല്ലാം അറിയാമായിരുന്നിട്ടും NK എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. ആ ചോദ്യങ്ങൾക്ക് തിട്ടപ്പെടുത്തി മറുപടി പറയാൻ എനിക്ക് കഴിഞ്ഞില്ല എങ്കിൽ പരിപാടി കഴിഞ്ഞ് എന്നെ ഒറ്റയ്ക്ക് വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. നാട്ടിൽ നിന്നൊരാൾ വളർന്നു വരട്ടെ എന്ന് ആഗ്രഹിച്ചയാളായിരുന്നു NK. ഞാൻ മാത്രമല്ല, ഒരുപാടാളുകൾ. അങ്ങനെ ഒരു വിശാല മനസ്സുള്ള വ്യക്തിയുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് ഞാൻ അർഹനായി എന്നുള്ളത് എനിക്കേറെ സന്തോഷം നൽകുന്നതാണ്. ഇത് വ്യക്തിപരമായ എൻ്റെ നേട്ടമായിട്ടല്ല ഞാൻ കാണുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും നേട്ടമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. ഞാൻ ആരുമാകുമായിരുന്നില്ല എന്ന് കരുതിയിരുന്ന ഒരു ഘട്ടത്തിൽ എനിക്ക് താങ്ങും തണലുമായി നിലകൊണ്ടത് ഈ നാട്ടുകാരാണ്. ഒരുപാടാളുകൾ പല കാരണങ്ങൾ കൊണ്ടും രാഷ്ട്രീയമായി എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച സന്ദർഭത്തിൽ അതിന് കൂട്ടുനിൽക്കാതെ എനിക്ക് കൈത്താങ്ങ് നൽകി എന്നോടൊപ്പം നിന്ന എൻ്റെ നാട്ടുകാരില്ലായിരുന്നു എങ്കിൽ ഞാൻ ഇന്നെത്തിപ്പെട്ട സ്ഥാനത്തൊന്നും എനിക്കെത്തിപ്പെടാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ അംഗീകാരം ഈ നാട്ടിലെ ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ് എന്ന്.
ഡോക്ടർ NK പോലെയുള്ള ആളുകളുടെ സാന്നിധ്യം ഒരു നാടിനെ പുഷ്കലമാക്കുമെന്നുള്ളതിൽ ആർക്കും രണ്ടഭിപ്രായമുണ്ടാവില്ല. നമ്മളോടൊപ്പം നമ്മളുടെ നാടും നാട്ടുകാരും പുരോഗമിക്കണം, അഭിവൃദ്ധിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം നാട്ടിൽ കുറഞ്ഞു വരുന്ന ഒരു കാലത്ത് NKയെ പോലെ ഒരാളെ അനുസ്മരിക്കുന്നത് പോലും ഒരു പുണ്യമാണ് എന്ന് ഞാൻ കരുതുന്നു. ദീർഘമായിട്ടുള്ളൊരു പ്രഭാഷണത്തിൻ്റെ സമയമല്ല ഇത് എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് മുതിരുന്നുമില്ല. നമ്മളുടെ നാട്ടിൽ വളർന്നു വരുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവർക്കൊക്കെ വളർന്നു വരാനുള്ള ഒരു ഏണിയായി നമുക്കൊക്കെ വർത്തിക്കാൻ കഴിയണം. നല്ല മിടുക്കുള്ളവർ, പ്രഗത്ഭർ, പ്രശസ്തിയിലെത്തിപ്പെടാൻ സാധ്യതയുള്ളവർ, നമ്മളാൽ കഴിയുന്നത് പോലെ അവർക്കൊക്കെ ഒരു സഹായഹസ്തം നമ്മൾ നീട്ടണം. എനിക്ക് അഭിവൃദ്ധിപ്പെടണം, പുരോഗതി പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു നാട്ടുകാരൻ എവിടെയും എത്താൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഒരിക്കലും. എല്ലാവരുടെയും പുരോഗതി, എല്ലാവരുടെയും അഭിവൃദ്ധി അതായിരിക്കണം നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യവും ഉദ്ദേശവും. അങ്ങനെ പ്രവർത്തിച്ചാൽ നമ്മളെ തേടി അംഗീകാരങ്ങൾ വന്നുകൊണ്ടിരിക്കും, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ഇവിടെ ചില കാര്യങ്ങൾ പ്രൊഫസർ കടവനാട് സൂചിപ്പിക്കുകയുണ്ടായി. മുസ്ലിം സമുദായത്തെക്കുറിച്ച് പലരുടെയും ധാരണയ്ക്ക് വിരുദ്ധമാണ് യഥാർത്ഥത്തിലുള്ള അവരുടെ മനോഗതം എന്ന് പറയുന്നത്. അതെന്തോ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പലരും പറയാൻ ഭയപ്പെടുന്ന കാര്യങ്ങൾ പറയാൻ എന്നെ പ്രചോദിപ്പിച്ചത്. എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പേരിൽ മതഭ്രഷ്ട് കൽപ്പിക്കപ്പെടുമോ എന്ന് ചിലരെങ്കിലും ആശങ്കപ്പെടാറുണ്ട്. പക്ഷേ എനിക്കറിയാം അങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്ന്. ഒരളവോളം ഇങ്ങനെ ഒരു ചിന്ത കുട്ടിക്കാലത്ത് എന്നിൽ ഉണ്ടാക്കിയത് CH Muhammad Koya സാഹിബിൻ്റെ ചില പരാമർശങ്ങളാണ്.
മുസ്ലിം സമുദായം സിനിമ ഹറാമാണ് എന്ന് കരുതിയിരുന്ന കാലത്താണ് തൻ്റെ സ്നേഹിതൻ നിർമ്മിച്ച ഒരു സിനിമ, സംവിധാനം ചെയ്ത ഒരു സിനിമ, വിസ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. നിങ്ങൾ വിസ കാണുക എന്ന് പറഞ്ഞ് CH ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ആ പ്രസ്താവന അന്ന് ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായി. പലരും അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ആ പ്രസ്താവന പിൻവലിക്കണം. പക്ഷെ CH ആ പ്രസ്താവന പിൻവലിച്ചില്ല. ആ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ മനസ്സിനെ വളരെ മുമ്പ് മുതൽക്കേ സ്വാധീനിച്ചിരുന്നു. പലരും വിചാരിക്കുന്നത് പോലെയല്ല മുസ്ലിങ്ങൾ, മുസ്ലിം സമുദായത്തിൻ്റെ മനസ്സ് അത് വിശാലമാണ്. അവരുടെ ഹൃദയം മതനിരപേക്ഷതയെ പുൽകാൻ വെമ്പുന്നുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ അന്വേഷിച്ചു. ആ അന്വേഷണങ്ങളിൽ നിന്നൊക്കെ ആ മനോഗതത്തെ ശക്തിപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്, ചരിത്ര വസ്തുതകളാണ് എനിക്ക് ലഭിച്ചത്. ശബരിമലയിൽ പോയി അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു, പൂജാരിയിൽ നിന്ന് തീർത്ഥവും സ്വീകരിച്ചു. അത് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എനിക്കറിയാമായിരുന്നു ചില കേന്ദ്രങ്ങളിൽ നിന്നെങ്കിലും വിമർശനമുണ്ടാകും എന്ന്. പക്ഷെ ആരും അത് വിമർശിച്ചതായി കണ്ടില്ല. ഞാൻ കണ്ട കാഴ്ചകൾ നാട്ടിലെ ജനങ്ങളോട് പറയേണ്ടതല്ലേ? അതിലൂടെയല്ലേ മതേതരത്വം ശക്തിപ്പെടുക? 18-ാം പടിയുടെ തൊട്ട് മുന്നിൽ അത്ഭുതകരമായൊരു കാഴ്ച ഞാൻ കണ്ടു. സാധാരണ നമ്മളൊക്കെ കരുതിയിരുന്നത് എരുമേലിയിൽ വാവരുടെ ഒരു പള്ളിയുണ്ട് എന്നാണ്. പക്ഷേ അയ്യപ്പ സന്നിധാനത്തിൻ്റെ തൊട്ട് മുന്നിൽ 18-ാം പടിയുടെ 10 മീറ്റർ പോലും ദൂരത്തല്ലാതെ വാവരുടെ നട നിലകൊള്ളുന്നു. അയ്യപ്പ സന്നിധാനത്തിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ ആരോ പറഞ്ഞു, അതാ അവിടെയും ഒന്ന് പോകണം എന്ന്. അവിടെ ചെന്നപ്പോൾ ഒരു മുസ്ലിം പുരോഹിതൻ, ഒരു മുസ്ലിയാര് വാവരുടെ നടയിൽ ഇരിക്കുകയാണ്. അവിടെ എത്തുന്ന ഹൈന്ദവ ഭക്തരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെ ഫാത്തിഹ ഓതി അനുഗ്രഹിച്ച് അല്പം കാണിക്കയും നൽകി പറഞ്ഞയക്കുന്നു. ഈ കാഴ്ച ഒരുപക്ഷെ ലോകത്ത് മറ്റൊരു ആരാധനാലയത്തിലും നമുക്ക് കാണാൻ കഴിയില്ല. ഞാൻ പഠിച്ചത് തിരൂരങ്ങാടിയിലാണ്. മമ്പുറം തങ്ങളെക്കുറിച്ച് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ പഠിക്കാൻ ശ്രമിച്ചു. മമ്പുറം തങ്ങൾക്കും ഇതുപോലെ ഒരു മൈത്രിയുടെ കഥ പറയാനുണ്ട്. തങ്ങളുടെ ഏറ്റവും അടുത്ത സന്തത സഹചാരിയായിരുന്നു കോന്തു നായർ. അദ്ദേഹം മരിച്ച് 2 വർഷം കഴിയുന്നതിന് മുൻപ് തങ്ങളും മരിച്ചു. ആ കാലത്ത് മമ്പുറം തങ്ങളോട് ആ പ്രദേശത്തുള്ള ഹിന്ദുമതവിശ്വാസികൾ വന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ആരാധന നടത്താൻ ഒരു ആരാധനാലയമില്ല, നിങ്ങൾ ഒരു ആരാധനാലയം പണിത് തരണം. മമ്പുറം തങ്ങൾ അവരെ ആട്ടിവിടുകയല്ല ചെയ്തത്. അവർക്ക് വേണ്ടി കളിയാട്ടുമുക്കിൽ ഒരു ക്ഷേത്രം പണിതു കൊടുത്തു. ആ ക്ഷേത്രത്തിൽ നടന്ന ഉത്സവം കാണാൻ മമ്പുറം തങ്ങൾ മരിക്കുന്നത് വരെ പോയിരുന്നുവത്രേ. ഉത്സവം കാണുന്നതിന് വേണ്ടി മാത്രം കളിയാട്ടുമുക്കിലെ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് ഒരു പള്ളി പണിത് അതിൻ്റെ മട്ടുപ്പാവിൽ അദ്ദേഹം ഇരുന്നു. തങ്ങൾ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഖബറിടം തിരൂരങ്ങാടിയിലുണ്ട്, മമ്പുറം മഖാം. തങ്ങളുടെ മരണശേഷം കളിയാട്ടുമുക്കിലെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതിന് മുൻപ് ഓല കൊണ്ട് കുതിരയുടെ രൂപമുണ്ടാക്കി ഹിന്ദുമതവിശ്വാസികൾ ആദ്യം പോകുന്നത് ക്ഷേത്രത്തിലേക്കല്ല, മമ്പുറം തങ്ങളുടെ മഖാമിലേക്കാണ്. അവിടെ ചെന്ന് തങ്ങളുടെ സമ്മതം വാങ്ങിയതിന് ശേഷമാണ് ഇന്നും കളിയാട്ടുമുക്കലെ ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിനായി ഹിന്ദുമതവിശ്വാസികൾ പോകുന്നത്. ഇന്നലെ പറശ്ശിനിക്കടവിലെ മുത്തപ്പൻകാവിൽ ഞാൻ പോവുകയുണ്ടായി. ആ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്കാർ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട സാംസ്കാരിക സമ്മേളനത്തിന് എന്നെ ക്ഷണിച്ചിരുന്നു. അന്നെനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്നലെ കണ്ണൂരിലെത്തിയപ്പോൾ ഞാൻ അവിടെ ഒന്ന് പോകാമെന്ന് തീരുമാനിച്ചു. അവിടെ ചെന്നപ്പോൾ എല്ലാ ജാതി മതസ്ഥർക്കും അവിടെ പ്രവേശനമുണ്ട്. അവരൊരു സംഭവം പറഞ്ഞു എന്നോട്. നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന നിവേദ്യം പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് എത്തിച്ചു തരുന്നത് ഒരു മുസ്ലിം കുടുംബമാണ്. നൂറ്റാണ്ടുകളായി.
അബ്ദുള്ള എന്ന് പറഞ്ഞിരുന്ന ആളായിരുന്നു 50 കൊല്ലം അത് ചെയ്തിരുന്നത്. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ മൻസൂറാണ് ആ ക്ഷേത്രത്തിലെ നിവേദ്യമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പുലർച്ചെ അതിരാവിലെ എത്ര മഴയായാലും എത്ര തണുപ്പായാലും അവിടെ ഇന്നും എത്തിക്കുന്നത്. 5500 രൂപ അതിന് ക്ഷേത്ര കമ്മിറ്റിക്കാർ ദിവസവും അബ്ദുള്ളക്കും അബ്ദുള്ളയുടെ പൂർവികർക്കും ഇപ്പോൾ മൻസൂറിനും നൽകിക്കൊണ്ടിരിക്കുന്നു. കാസർഗോഡിൻ്റെയും കണ്ണൂരിൻ്റെയും സമീപത്തുള്ള മറ്റൊരു ക്ഷേത്രം, അവിടെ ഒരു സാംസ്കാരിക സമ്മേളനത്തിന് വേണ്ടി ഞാൻ പോയിരുന്നു. പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രം. അവിടെ പുറങ്കളിയാട്ടുത്സവം നടക്കാറുണ്ട് 14 വർഷത്തിലൊരിക്കൽ. ഈ പ്രാവശ്യം ഞാൻ ചെന്ന സമയത്ത് അത്ഭുതകരമായൊരു കാഴ്ച എൻ്റെ ദൃഷ്ടിപഥത്തിൽപ്പെട്ടു. ക്ഷേത്രോത്സവ കമ്മിറ്റിക്കാർ കൊട്ടും കുരവയുമായി തലയിൽ തൊപ്പിവെച്ച താടിയുള്ള ഒരാളെ ഇങ്ങനെ ആനയിച്ചു കൊണ്ടുവരുന്നു. സൂക്ഷിച്ച് ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു മൺകുടമുണ്ട്. ഞാൻ ആ ഘോഷയാത്ര തന്നെ നോക്കി നിന്നു. ആ ഘോഷയാത്ര നേരെ ക്ഷേത്രത്തിലേക്കാണ് പോയത്. വരുന്നത് കണ്ട് ക്ഷേത്രത്തിൽ നിന്ന് പൂജാരികൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ചെന്നു. മുസ്ലിമെന്ന് തോന്നിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് ആ കുടം വാങ്ങി ക്ഷേത്ര സന്നിധാനത്തിൽ വെച്ചു. ഞാൻ അപ്പോഴന്വേഷിച്ചു അവരോട്, എന്താണ് ഇങ്ങനെ എന്ന്. അപ്പം അവരെന്നോട് പറഞ്ഞു, എത്രയോ വർഷങ്ങളായി ഇത് പതിവാണ്. ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ളൊരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് ഉപ്പിൻ്റെ കലവുമായി ക്ഷേത്രത്തിലെത്തുന്നത്. അദ്ദേഹത്തെ സ്വീകരിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഈ ഉത്സവത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിനൊരു കഥയുണ്ടത്രേ. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പുറങ്കളിയാട്ടുത്സവം നടക്കുന്ന സമയത്ത് രാത്രി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന പതിവുണ്ട്. ഭക്ഷണമൊക്കെ റെഡിയായി. ഉപ്പിടാൻ വേണ്ടി നോക്കുമ്പോൾ ഉപ്പില്ല. ആ കാലത്ത് അർദ്ധരാത്രിയാണ്, ഉപ്പിനെവിടെ പോകും? അക്കാലത്ത് പലചരക്ക് കച്ചവടം ആ നാട്ടിൽ നടത്തിയിരുന്നത് ഒരു മുസ്ലിം കുടുംബമായിരുന്നു. നമുക്ക് അദ്ദേഹത്തെ ചെന്ന് കണ്ട് നമ്മളുടെ ആവലാതി പറയാം. അർദ്ധരാത്രി ക്ഷേത്ര കമ്മിറ്റിക്കാർ ആ കാലത്ത് ആ മുസ്ലിം കാരണവരെ പോയി കണ്ടു. അദ്ദേഹം ഇവരുടെ സംസാരം കേട്ടതിന് ശേഷം വീട്ടിൻ്റെ അകത്തേക്ക് പോയി താക്കോൽ കൂട്ടം കൊണ്ടുവന്ന് ഈ ആളുകളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞുവത്രേ, നിങ്ങൾ കട തുറന്ന് എത്ര ഉപ്പ് വേണമെങ്കിലും എടുത്തോളൂ, നാളെ പുലർച്ചെ കട തുറക്കാൻ ഞാൻ വരുമ്പോൾ അവിടേക്ക് താക്കോൽ എത്തിച്ചു തന്നാൽ മതി. ആ ഹൈന്ദവ സുഹൃത്തുക്കൾ താക്കോലും വാങ്ങിപ്പോന്ന് കട തുറന്ന് അവർക്കാവശ്യമുള്ള ഉപ്പെടുത്തു. അതിനുശേഷം പിന്നീട് പുറങ്കളിയാട്ടുത്സവം നടക്കുന്ന എല്ലാ കാലത്തും ആ കുടുംബത്തിൽ നിന്നൊരാൾ ഇതിൻ്റെ ഓർമ്മയെന്നോണം ഉപ്പിൻ്റെ ഒരു കലവുമായി അദ്ദേഹത്തെ വീട്ടിൽ പോയി ആനയിച്ച് കൊട്ടും കുരവയുമായി കൊണ്ടുവരിക പതിവാണ്. ഞാൻ ആ ക്ഷേത്ര നഗരിയിൽ ഒരു മനോഹരമായ പവലിയൻ കണ്ടു. ഞാൻ അവരോട് ചോദിച്ചു, ഒരുപാട് പവലിയനുകൾ ഉണ്ടല്ലോ ഇവിടെ കച്ചവടം നടത്താൻ, ഇത്ര മനോഹരമായൊരു പവലിയൻ എന്താണ്? അതിനും ഒരു കാരണവർ മറുപടി പറഞ്ഞു, ആ സംഭവത്തിന് ശേഷം പിന്നീട് പുറങ്കളിയാട്ടുത്സവം നടന്ന എല്ലാ കാലത്തും ഈ ക്ഷേത്രവളപ്പിൽ മനോഹരമായ ഒരു പവലിയൻ കമ്മിറ്റി തന്നെ മുൻകൈയെടുത്ത് പണിത് ഈ മുസ്ലിം കുടുംബത്തിന് കൊടുക്കും. അവർക്കിഷ്ടമുള്ള കച്ചവടം ആ പവലിയനിൽ നടത്താം. ഇതൊക്കെയാണ് നമ്മളുടെ നാട്. ഇങ്ങനെ ആയിരുന്നു നമ്മളുടെ രാജ്യം. ഇതിനെയൊക്കെയാണ് ഇപ്പോൾ ചില ആളുകൾ കീഴ്മേൽ മറിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് കണ്ട് നോക്കി നിൽക്കാൻ എങ്ങനെ സാധിക്കും നമുക്ക്? നമ്മളതിനെതിരെ പൊരുതണ്ടേ? സത്യം ജനങ്ങളോട് പറയണ്ടേ? ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങളറിയുന്നത്? നിങ്ങളെത്ര മതപ്രഭാഷണങ്ങൾ കേട്ടിരുന്നു? നിങ്ങളെത്ര വലിയ വലിയ പ്രഭാഷണങ്ങൾക്ക് ചെവി കൊടുത്തിരുന്നു? ഈ സംഭവങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളോട് ആരെങ്കിലും പറയാൻ വേണ്ടി ശ്രമിച്ചിരുന്നോ? പറയില്ല, ഇത് കേൾപ്പിക്കില്ല. ഇതൊക്കെ ജനങ്ങളിൽ നിന്ന് തമസ്കരിക്കുവാനാണ് പലരും ശ്രമിച്ചത്. പക്ഷേ നമ്മളുടെ നാട്ടിലെ സാധാരണക്കാരായ ഹൈന്ദവരും മുസ്ലിങ്ങളും ഈ കഥയുടെ, ഈ സംഭവങ്ങളുടെ പുനർജനി ആഗ്രഹിക്കുന്നു. അതെനിക്കെൻ്റെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ബോധ്യമായിട്ടുണ്ട്. ആ ബോധ്യമാണ് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്.
പലരും എന്നെ വിലക്കിയിട്ടുണ്ട്, പലരും എന്നെ താക്കീത് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ മുസ്ലിം സമുദായം നിങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കും എന്നാണ് അവരെന്നെ ഭയപ്പെടുത്തിയിരുന്നത്. എനിക്കറിയാം, ഈ നാട്ടിലെ ഹൈന്ദവ മുസ്ലിം ജനവിഭാഗം സൗഹൃദത്തിലും സാഹോദര്യത്തിലും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. നമ്മൾ മാത്രമാണ് ശരി, നമ്മളുടെ വിശ്വാസം മാത്രമാണ് ശരി എന്ന് നാം വിശ്വസിച്ച് തുടങ്ങുന്നിടത്ത് നിന്ന് ജനങ്ങൾക്കിടയിലുള്ള അകൽച്ച ആരംഭിക്കുന്നു. നമ്മൾ ബന്ധപ്പെടുന്ന സഹോദര മതസ്ഥരായിട്ടുള്ള എത്രയോ നല്ല മനുഷ്യരുണ്ട്, ഒരു തെറ്റുപോലും ചെയ്യാതെ ജീവിക്കുന്ന നല്ല മനുഷ്യർ. അവരൊക്കെ നരകത്തിലാണ് പ്രവേശിപ്പിക്കപ്പെടുക എന്ന് എങ്ങനെയാണ് നമുക്ക് കരുതാൻ വേണ്ടി കഴിയുക, വിശ്വസിക്കാൻ വേണ്ടി സാധിക്കുക? നന്മ ചെയ്തവർക്കും സത്യം പ്രവർത്തിക്കുന്നവർക്കുമുള്ളതല്ലേ ദൈവസന്നിധി എന്ന് പറയുന്നത്? ജനങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ, ആളുകളെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സുകളിലാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നവർ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ആരും ആരെയും മതപരിവർത്തനം നടത്തേണ്ട കാര്യമൊന്നുമില്ല. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്തെ ഒരു സംഭവം ഞാൻ ഓർക്കുന്നു. എനിക്ക് പല ഹൈന്ദവ സുഹൃത്തുക്കളെയും കാണുമ്പോൾ ആ ചരിത്രം ഓർമ്മ വരും. പ്രവാചകന്റെ ഏറ്റവും അടുത്ത ബന്ധു കൂടിയായിരുന്ന അബൂ താലിബ് മുഹമ്മദ് നബിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തയാളാണ്. പക്ഷേ മുഹമ്മദ് നബിയുടെ വിശ്വാസം പുൽകാൻ അബൂ താലിബ് തയ്യാറല്ലായിരുന്നു. തന്നെ ഒരുപാട് സഹായിച്ച അബൂ താലിബ് ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് മുഹമ്മദ് നബിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അബൂ താലിബ് രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് മുഹമ്മദ് നബി അബൂ താലിബിനെ ചെന്ന് കാണുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കുവാനും എൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടായപ്പോൾ അത് മാറ്റാനും അങ്ങ് ഒരുപാട് പരിശ്രമിച്ചു. അങ്ങില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇത്ര ഭംഗിയായി ഇതൊന്നും നടത്താൻ എനിക്ക് കഴിയുമായിരുന്നില്ല. എൻ്റെ വിശ്വാസം മാത്രം അങ്ങ് സ്വീകരിച്ചില്ല. മരിക്കുന്നതിന് മുമ്പെങ്കിലും അങ്ങ് ഇസ്ലാം മതം സ്വീകരിക്കണം.
അബൂതാലിബ് മുഹമ്മദ് നബിയോട് പറഞ്ഞു, മുഹമ്മദേ, ഇനിയും നിന്നെ ആരെങ്കിലും ആക്രമിച്ചാൽ തടയാൻ ഞാനുണ്ടാകും. നിന്റെ പ്രബോധനത്തിന് ആരെങ്കിലും വിലങ്ങ് തടി സൃഷ്ടിച്ചാൽ അത് മാറ്റാനും ഞാനുണ്ടാകും. പക്ഷേ നിന്റെ മതത്തിൽ വിശ്വസിക്കണമെന്ന് മാത്രം നീ എന്നോട് പറയരുത്. ഞാൻ എൻ്റെ പരമ്പരാഗതമായിട്ടുള്ള മതത്തിൽ വിശ്വസിച്ച് മരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി ദുഃഖത്തോടെ അബൂതാലിബിൻ്റെ ശരീരഭാഗങ്ങൾ ഇങ്ങനെ തടവിക്കൊടുത്തു. മുഹമ്മദ് നബിയുടെ കൈ അബൂതാലിബിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ ജിബ്രീൽ മാലാഖ വന്നുകൊണ്ട് ആ കൈ തട്ടി മാറ്റി. എന്നിട്ട് അപ്പോഴാണ് വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഇറങ്ങുന്നത്. ഹേ മുഹമ്മദ്, എല്ലാവരെയും ഒരു മതത്തിൻ്റെ അനുയായികളാക്കാൻ നാം ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ നിഷ്പ്രയാസം നമുക്കത് സാധിക്കുമായിരുന്നു. നിന്റെ ഉത്തരവാദിത്തം ആളുകളെ നിന്റെ മതക്കാരാക്കുക എന്നുള്ളതല്ല. നിന്നിൽ അർപ്പിതമായിട്ടുള്ള ചുമതല നിന്നെ ഏൽപ്പിച്ച സന്ദേശം പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഏതെങ്കിലും ഒരു വേദഗ്രന്ഥം ഒരാളെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നാലേ നിങ്ങൾക്ക് സ്വർഗലബ്ധി സാധ്യമാകൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വേദഗ്രന്ഥം ലോകത്ത് അങ്ങനെ ജനങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ, ഉദ്ഘോഷിച്ചിട്ടുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുന്നു, ലോകത്തൊരു വേദഗ്രന്ഥവും ഒരു പ്രവാചകനും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ നാട്ടിൽ മുസ്ലിങ്ങൾ ഉണ്ടായത് സംഘടിതമായിട്ട് ഏതെങ്കിലും കേന്ദ്രങ്ങൾ ആരെങ്കിലും തുറന്നു വെച്ചിട്ടാണോ? ഒരിക്കലുമായിരുന്നില്ല. ഇവിടെ ഇന്ന് കാണുന്ന എല്ലാ മതവിഭാഗക്കാരും ഈ നാട്ടിൻ്റെ പ്രാചീനമായ വിശ്വാസധാരയെ പുൽകിയിരുന്നവരുടെ പിന്മുറക്കാരാണ്. അവരൊക്കെ അവരുടെ ഇഷ്ടപ്രകാരം അവരാഗ്രഹിച്ച മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു പോയി. ആരെങ്കിലും ഈ നാട്ടിൽ തടഞ്ഞോ? അങ്ങനെയുള്ള ഒന്നും നമ്മളുടെ രാജ്യത്ത് സംഭവിച്ചിട്ടില്ല. ഇതാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. നമ്മളുടെ രാജ്യത്ത് ലഭിക്കുന്ന മതസ്വാതന്ത്ര്യം ലോകത്ത് നമുക്ക് മറ്റെവിടെയെങ്കിലും ലഭിക്കുന്നുണ്ടോ? സൗദി അറേബ്യയിൽ, മറ്റു മുസ്ലിം രാജ്യങ്ങളിൽ അവിടെയൊക്കെ ജോലി ചെയ്ത് വന്നിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരോട് ചോദിച്ചാലറിയാം, വെള്ളിയാഴ്ച ഇമാമുമാർ എന്താണ് പള്ളിയിൽ പ്രസംഗിക്കേണ്ടത് എന്നുള്ളത് മുൻകൂട്ടി തയ്യാറാക്കി ബന്ധപ്പെട്ട മതകാര്യാലയത്തിന് സമർപ്പിച്ച് അവരുടെ അനുമതി വാങ്ങിയിരിക്കണം. അല്ലാതെ ഒരു മതപണ്ഡിതനും വെള്ളിയാഴ്ചകളിൽ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ പള്ളിയുടെ മെമ്പറിൽ കയറി എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമോ അവകാശമോ ഇല്ല.
നമ്മളുടെ രാജ്യത്ത് ആർക്കെങ്കിലും വല്ല വിലക്കുമുണ്ടോ? നമ്മളുടെ നാട്ടിലെ പള്ളികളിൽ ഇമാമുമാർ പ്രസംഗിക്കുന്നതിന് മുൻപ് ആർക്കെങ്കിലും ആ പ്രസംഗത്തിൻ്റെ കോപ്പി തയ്യാറാക്കി അവരിൽ നിന്ന് മുൻകൂട്ടിയുള്ള അനുമതി വാങ്ങേണ്ടതുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന രാജ്യത്ത് മതസൗഹാർദ്ദത്തെ പരിപോഷിപ്പിക്കുവാനാണ് നമ്മളുടെ പൂർവികർ ശ്രമിച്ചത്. അതിന് ചില ഉലച്ചിൽ തട്ടിക്കൊണ്ടിരിക്കുന്നു. ഹൈന്ദവരും മുസ്ലിങ്ങളും അവർ ഒന്നിച്ചു കഴിയേണ്ടവരല്ല, അവർ വിഭിന്നങ്ങളായിട്ടുള്ള ചേരികളിൽ നിലയുറപ്പിക്കേണ്ടവരാണ് എന്ന് പറയുമ്പോൾ അതിനെതിരായിട്ടുള്ള സമീപനം സ്വീകരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? അങ്ങനെ ഒരു മനസ്സ് ഈ രാജ്യത്തുള്ള എല്ലാ മതവിഭാഗക്കാർക്കുമുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കുണ്ട് എന്ന ഉത്തമ ബോധ്യമാണ് ഇതൊക്കെ പറയാൻ എന്നെ പ്രാപ്തനാക്കിയിട്ടുള്ളത്. അതാണ് യഥാർത്ഥത്തിലുള്ള സാഹചര്യവും അവസ്ഥയും എന്ന് പറയുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ഈ അംഗീകാരത്തെ ഞാൻ കാണുന്നത് അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചതിന് ലഭിക്കുന്ന ഒരു അംഗീകാരം എന്നുള്ള നിലയിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള നേട്ടമല്ല, ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മനുഷ്യരുടെ നല്ല മനസ്സിന് ലഭിക്കുന്ന അംഗീകാരമാണ് ഇത്. ഇത് ഞാൻ സൂക്ഷിക്കും ഒരു നിധി പോലെ, എൻ്റെ അവസാന ശ്വാസം വരെയും. സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശം പ്രചരിപ്പിക്കുക എന്നുള്ളതിലേക്ക് എൻ്റെ ജീവിതം ഉഴിഞ്ഞുവെക്കാൻ ഈ അംഗീകാരം എനിക്ക് പ്രേരണ നൽകുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ, പ്രാർത്ഥനകൾ എനിക്കുണ്ടാവണം. ശരികേടിൻ്റെ വഴിയിലൂടെ ഞാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, നിങ്ങൾക്കെന്നെ തിരുത്താം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളുടെ സഹോദര സ്ഥാനത്തുള്ള ജലീൽ മാത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സഹോദരീ സഹോദരന്മാരും എൻ്റെ രക്ഷകർത്താക്കളുമാണ്. അങ്ങനെ ഒരു ആത്മബന്ധം നമുക്കിടയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സന്നിദ്ധ ഘട്ടത്തിൽ നിങ്ങൾ എനിക്കൊരു കൈ സഹായം നൽകി തുണച്ചത്. ആ തുണയാണ് ഞാനിന്നെത്തിയിടത്ത് എന്നെ എത്താൻ പ്രാപ്തനാക്കിയത്. നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ, നിങ്ങളുടെ സത്യസന്ധമായ സമീപനത്തിന് മുന്നിൽ ഞാൻ നന്ദിപൂർവം തലകുനിക്കുകയാണ്. ജഗന്നിയന്താവായ നാഥൻ ഇനിയും നമ്മളെ എല്ലാവരെയും നല്ല സൗഹൃദത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും അതിനുള്ള മനസ്സും അതിനുള്ള സാഹചര്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിൽ ഇങ്ങനെ ഒരു അവാർഡ് നൽകിയതിന് ഇതിൻ്റെ സംഘാടകന്മാരെ അവരോടുള്ള എൻ്റെ അഗൈതവമായ നന്ദിയും കൂറും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.